സൂപ്പര് താരം രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലിയിലെ പുതിയ ഗാനം കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. അനിരുദ്ധ രവിചന്ദർ ഒരുക്കിയ പവർഹൗസ് എന്ന ഗാനത്തിന്റെ ലിറിക്കല് വീഡിയോ ആണ് പ്രേക്ഷകരിലേക്കെത്തിയത്. ലോകേഷിന്റെ പതിവ് കളിയാകും കൂലിയിലും ഉണ്ടാകുക എന്ന സൂചനയും ഈ ഗാനം നൽകുന്നുണ്ട്. രജനീകാന്തിന്റെ മാസ് അപ്പീലിനെ ഇരട്ടിയാക്കുന്ന തരത്തിലാണ് അനിരുദ്ധ ഈ ഗാനം ഒരുക്കിയിരിക്കുന്നത്. അറിവാണ് വരികൾ എഴുതിയത്. അനിരുദ്ധും അറിവും ചേർന്നാണ് ഗാനം ആലപിച്ചത്. പുറത്തിറങ്ങി കുറച്ച് സമയത്തിനകം തന്നെ ലക്ഷക്കണക്കിന് പേരാണ് ഗാനം കണ്ടത്. ചിത്രത്തിന്റെ വീഡിയോ പതിപ്പ് തിയേറ്ററുകളിൽ കാണാനുള്ള കാത്തിരിപ്പിലാണ് സിനിമാ പ്രേക്ഷകരും ആരാധകരുമിപ്പോൾ. എന്നാൽ ഇപ്പോൾ പവർ ഹൗസിന്റെ തെലുങ്ക് പതിപ്പ് അത്ര പോരാ എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്ന കമന്റുകൾ. തെലുങ്ക് പതിപ്പിലെ വരികളാണ് വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. പവർ ഹൗസിന്റെ തമിഴ് വരികളോട് തെലുങ്ക് വരികൾ യോജിക്കുന്നില്ല എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. അതോടൊപ്പം തമിഴിന്റെ അത്ര വൈബ് തെലുങ്കിന് പോരാ എന്നും ഭൂരിഭാഗം പേരും കമന്റ് ചെയ്തിട്ടുണ്ട്. തെലുങ്കിലുള്ളത് നീക്കം ചെയ്തിട്ട് തമിഴ് പതിപ്പ് തന്നെ സിനിമയിൽ ചേർക്കണമെന്നാണ് ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെലുങ്ക് വെർഷന് തീരെ പവറില്ല, ദയവ് ചെയ്ത് തിയേറ്ററിൽ തെലുങ്ക് പാട്ട് വയ്ക്കരുത്, പവർ ഹൗസ് ഇഷ്ടമായി പക്ഷേ തെലുങ്കിലെ പവർ ഹൗസ് വേണ്ട എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് താഴെ നിറയുന്ന കമന്റുകൾ. ഇതിനു മുൻപ് കൂലിയുടെ ഹിന്ദി പതിപ്പിന്റെ ടൈറ്റിലിനെതിരെയും വിമർശനമുയർന്നിരുന്നു. സോഷ്യൽ മീഡിയയിലെ വിമർശനങ്ങൾ കൂടിയതോടെ ഹിന്ദിയിലും ചിത്രത്തിന്റെ പേര് കൂലി എന്ന് തന്നെ അണിയറ പ്രവർത്തകർ ആക്കിയിരുന്നു. എന്നാൽ ഇതാദ്യമായല്ല തമിഴ് ഗാനത്തിന്റെ തെലുങ്ക് പതിപ്പ് പ്രേക്ഷകരെ നിരാശപ്പെടുത്തുന്നത്. മാസ്റ്റർ, ലിയോ തുടങ്ങിയ ചിത്രങ്ങളുടെ കാര്യത്തിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 14-നാണ് കൂലി തിയേറ്ററുകളിലെത്തുക.